K S R T സിക്ക് വൻ വരുമാനം നൽകി വന്നിരുന്ന സ്കാനിയ എ സി ബസ് കട്ടപ്പുറത്ത്. ഒരു കോടിയുടെ ബസ്സാണ് അറ്റകുറ്റപ്പണിക്ക് കരാറില്ലാതെ മാസങ്ങളായി കട്ടപ്പുറത്ത് കിടക്കുന്നത്. അന്തർ സംസ്ഥാന റൂട്ടുകളിൽ മിന്നിപ്പാഞ്ഞ ഒരു കോടിയുടെ സ്കാനിയ എ സി ബസ് മാസങ്ങളായി കട്ടപ്പുറത്ത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന കെ എസ് ആർ ടി സിക്ക് വലിയ വരുമാനമുണ്ടാക്കിയ രണ്ട് ബസ്സുകളാണ് തുരുമ്പെടുത്ത് നശിക്കുന്നത്. കമ്പനിയുമായി ദീർഘകാല അറ്റകുറ്റപ്പണിക്കുള്ള കരാറില്ലാത്തതാണ് കാരണം. രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് നികുതിയടക്കം തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് മൂന്ന് അഞ്ച് ലക്ഷം രൂപ വീതം നൽകി സ്വീഡിഷ് നിർമ്മിതമായ പതിനെട്ട് Scania multi axle A C ബസ്സുകൾ കോർപ്പറേഷൻ വാങ്ങിയത്. എഞ്ചിൻ തകരാറിലായതോടെ നന്നാക്കാൻ ബംഗളൂരുവിൽ പോയി കമ്പനി പറയുന്ന തുക നൽകേണ്ട സ്ഥിതിയാണിപ്പോൾ. തിരുവനന്തപുരം ബാംഗ്ലൂർ, കൊല്ലൂർ തിരുവനന്തപുരം റൂട്ടുകളിൽ ഓടിയിരുന്ന ബസ്സുകളിലൊന്ന് പയ്യന്നൂർ ഡിപ്പോയിലാണിപ്പോൾ, മറ്റൊന്ന് എടപ്പാളിലും. കഴിഞ്ഞ ഡിസംബറിലാണ് എടപ്പാളിൽ കിടക്കുന്ന ബസ് കേടായത്. തേവരയിൽ അപകടത്തിൽപ്പെട്ട ബസ് പുറത്തിറക്കാനായി എടപ്പാളിലെ ബസിന്റെ ചില പാർട്സുകൾ അഴിച്ചു കൊണ്ടുപോയതോടെ ഇതിന്റെ കാര്യം കട്ടപ്പുകയായി. രണ്ട് ബസിന്റെയും എഞ്ചിൻ അഴിച്ചെടുത്ത് ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയെങ്കിലും ഇനിയും തിരിച്ചെത്തിച്ചിട്ടില്ല. എഞ്ചിനുകൾ ശരിയാക്കി കൊണ്ടുവരുമ്പോഴേക്കും ബസിന്റെ ബാക്കി ഭാഗങ്ങളും ബോഡിയുമെല്ലാം തുരുമ്പെടുത്ത് നശിക്കും. ഉന്നത ഗുണമേന്മ അവകാശപ്പെടുന്ന മൾട്ടി ആക്സിൽ ബസ്സുകൾ എട്ട് വർഷത്തിനകം തകരാറിലായതിനാൽ തന്നെ ദുരൂഹത ആരോപിക്കുന്നുണ്ട്. അപകടത്തിൽപ്പെട്ട് ഓടാതെ കിടക്കുന്ന വേറെയും സ്കാനിയ ബസ്സുകളുണ്ട്.